ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ചന്ദനം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇതാണ് വീട്ടിലുള്ള ചന്ദനമരം. ആ കാർ ഷെഡിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് ഉണക്ക് പിടിച്ചതായ ഒരു ചന്ദനമാണ്. അത്യാവശ്യം ഒരു മുപ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ചന്ദനത്തിനെ പരിചയപ്പെടാം. ഇതാണ് ചന്ദനത്തിൻ്റെ ഇല, അതിൻ്റെ പൂക്കളാണ് കാണുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാൻ ചാൻസ് ഇല്ല. ഇതാണ് ആ ചന്ദനത്തിൻ്റെ കായ. ആ പച്ച പച്ചയാണത്. അത് കുറച്ച് കഴിയുമ്പോൾ ബ്ലാക്കായി മാറും. പിന്നെ അത് ഉണക്കിയാണ് ചന്ദനത്തൈ ഉണ്ടാക്കുന്നത്. ഇത് ചന്ദനം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ആദ്യമായി വീട്ടിലെ ചന്ദനം കുറച്ച് ഉണങ്ങിയപ്പോൾ നമ്മുടെ ഒരു റേഞ്ച് സോഷ്യൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ലെറ്റർ കൊണ്ട് കൊടുത്തു. അപ്പോൾ അവർ ആ ലെറ്റർ വാങ്ങിച്ചിട്ട് പറഞ്ഞു, അവിടെ അല്ല കൊടുക്കേണ്ടത്, സ്റ്റേറ്റ് ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തുള്ളത് അവിടത്തേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തു. കുറച്ചൊരു നൂലാമാലയാണ്. അതിനുശേഷം കുറച്ച് ഉദ്യോഗസ്ഥർ വന്ന് ചന്ദനത്തിൻ്റെ അളവും മറ്റും എടുത്തു. ചന്ദനം തന്നെയാണെന്ന് വെരിഫൈ ചെയ്തു. ഇത് കുറച്ചൊരു വലിയ പ്രോസസ്സാണ്. തഹസിൽദാറാണത്. Revenue department, forest department, agriculture department, അങ്ങനെ രണ്ട് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്ന് വേണം ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചന്ദനത്തിൻ്റെ ഇൻസ്പെക്ഷൻ നടത്തണം. അത് മുറിക്കാൻ മുറിക്കാറായതാണോ, മുറിക്കേണ്ട കാരണം എന്താണ് എന്നിവയൊക്കെ വ്യക്തമായി എഴുതി മേല മേലധികാരികൾക്ക് വേണ്ടി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ആ രണ്ട് പ്രാവശ്യമാണ് ഉദ്യോഗസ്ഥർ. ആദ്യമായി ഉദ്യോഗസ്ഥർ വന്ന് ചന്ദനത്തിൻ്റെ അളവും അതിൻ്റെ ഡീറ്റെയിൽസും എടുത്ത് പോയി. രണ്ടാമത് വന്നതാണ് ആ മൂന്ന് ഉദ്യോഗസ്ഥർ. ആ ഉദ്യോഗസ്ഥർ വന്ന് ഡീറ്റെയിൽ റിപ്പോർട്ട് തയ്യാറാക്കി ചന്ദനത്തിൻ്റെ മരത്തിൻ്റെ പ്രായം, അതിൻ്റെ നീളം, വീതി, അതിൻ്റെ കാരണങ്ങൾ എന്നിവയൊക്കെ രേഖപ്പെടുത്തി പോയി. അതിനുശേഷം വീട്ടിലേക്കൊരു ലെറ്റർ വന്നു. സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് വട്ടിയൂർക്കാവ്, അവിടെ നിന്ന് വന്നതാണ് ലെറ്ററാണ്. അതിൽ നിന്ന് നമ്മുടെ ചന്ദനമരം മുറിക്കുവാൻ തീരുമാനമായത് മായതും അതിൻ്റെ മിനിറ്റ്സും ഡീറ്റെയിൽസുമാണ്. അസിസ്റ്റൻറ്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ലെറ്ററാണ് വന്നത്. അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം കുറേ കോളുകൾക്ക് ശേഷം കുറേ ബന്ധപ്പെട്ടു അവിടെ ചെന്ന് ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി, ഒന്നും ആയില്ല. അങ്ങനെ ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷം അവിടെ നിന്നൊരു വിളി വന്നിരിക്കുകയാണ്, ചന്ദനമരം മുറിക്കുവാൻ ആളെത്തും. അങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം എത്തിയിരിക്കുകയാണ് ചന്ദനമരം മുറിക്കാൻ വേണ്ടി. അവർ വന്നതിന് ശേഷം മാത്രമേ മുറിക്കുവാൻ പാടുള്ളൂ, വേറെ ആരും മുറിക്കുവാൻ പാടില്ല. മുറിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കേസ് ആണ്. അപ്പോൾ അവർ അവരെ കയ്യിൽ മുറിക്കാൻ ആളില്ല, നമ്മളോട് ഈ ആളെ ഏർപ്പാടാക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള രണ്ടുപേരെ ഏർപ്പാടാക്കി. അവരെത്തിയ മുറക്ക് ആ ചന്ദനത്തിൻ്റെ മരടൊക്കെ കിളച്ചു. ചന്ദനം മുറിക്കുന്നതിന് പ്രത്യേകതയുണ്ട്, അതിൻ്റെ വേരടക്കം വേണം മുറിക്കുവാൻ. വേര് പോലും ബാക്കി വെക്കാൻ പാടില്ല. എല്ലാം വൃത്തിയായി കുഴിച്ചെടുത്ത് വേരോടെ തന്നെ വേണം ആ ചന്ദനമരം അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ചേട്ടനെ ഏൽപ്പിച്ചായിരുന്നു. ചേട്ടൻ വന്ന് മരടൊക്കെ കിളച്ച് മണ്ണൊക്കെ കളഞ്ഞ് ചന്ദനമരം മുറി മുറിക്കാൻ പാകമാക്കി. പ്രധാനമായും രണ്ട് തരം ചന്ദനമാണുള്ളത്. സാൻഡൽ ആൽബം, അതായത് ഇന്ത്യൻ സാൻഡൽവുഡും പിന്നെ ഓസ്ട്രേലിയൻ സാൻഡൽവുഡും. ഇന്ത്യൻ സാൻഡൽവുഡിനാണ് മൂല്യം കൂടുതൽ. കാരണം അതിൽ ചന്ദനത്തിൻ്റെ മെയിൻ കെമിക്കലായ ആൽഫ സാൻഡാലോസ് എന്ന് പറയുന്ന ഘടകം കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഇന്ത്യൻ സാൻഡൽവുഡിലാണ്. ഓസ്ട്രേലിയൻ സാൻഡൽവുഡിൽ അതിൽ എത്രയോ ശതമാനം, പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. ഇന്ത്യൻ സാൻഡൽവുഡ് അതിൽ നാൽപ്പത്താറ് ശതമാനം, അൻപത് ശതമാനത്തിനടുത്ത് ഉണ്ട്. അത് അവർ വന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ആ മരം താഴോട്ടേക്ക് ഇടുകയാണ്. കുറച്ചു കാലമായി ഈ ചന്ദനമരത്തിന് ഉണക്കം സംഭവിച്ച് ഇലകളൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവർ ആ ചന്ദനമരം മൂടോടെ ഇളക്കി നിലത്തോട്ട് വെച്ചിരിക്കുകയാണ്, നിലത്തോട്ട് വെക്കുകയാണ്. ചില്ലുകളൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ആ സഹായികൾ നമ്മൾ ഏർപ്പാട് ചെയ്തതാണ്. സഹായികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവരികയില്ല, അവർ ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. നമ്മൾ വേണം ഇതൊക്കെ മുറിച്ച് ഇതാക്കാൻ. അങ്ങനെ ചന്ദനമരം നിരത്ത് നിലത്ത് വീണു. വീണ് കിടക്കുന്ന ചന്ദനമാണ്. മൂട് ഭാഗത്ത് അത്യാവശ്യം വലിയൊരു വീതിയുണ്ട്. ചന്ദനമരത്തിന് തടിയുണ്ട്. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണത്. മൂന്ന് ഉദ്യോഗസ്ഥരും കൂടാതെ ഡ്രൈവറും ഉണ്ട്. അവർ വന്നു ഏകദേശം മുറിക്കേണ്ട സ്ഥലങ്ങൾ എവിടെയാണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ കാണിച്ചു കൊടുക്കുകയാണ്. ഏകദേശം അവിടം വരെ കാതലുണ്ടാവും. ഈ ചന്ദനമരത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആ കാമ്പ്, ആ ഉള്ളിലുള്ള ആ ഒരു കാമ്പിന് മാത്രമേ ചന്ദനത്തിൻ്റെ നിലവാരം ഉണ്ടാവുകയുള്ളൂ. ബാക്കിയൊക്കെ സാപ്വുഡ് എന്നാണ് അറിയപ്പെടുന്നത്. സാപ്വുഡ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ചെത്തിക്കളയാനേ പറ്റത്തുള്ളൂ. അതായത് വെള്ള വെള്ളയാണത്. ഉള്ളിലുള്ള ആ ഒരു ബ്രൗൺ കളറുള്ളതാണ് യഥാർത്ഥ ചന്ദനം. ഈ ചന്ദനം മുറിക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് നമുക്ക് ലഭിക്കും. ചന്ദനത്തിൻ്റെ ഒരു സുഗന്ധം ആ ചന്ദനം മുറിക്കുമ്പോൾ മുറിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കും ആ പൊടിയിൽ. അപ്പോൾ അങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാണിച്ചു കൊടുക്കുകയാണ് ഏകദേശം എവിടെ വെച്ച് മുറിക്കണം. എല്ലാം അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ സ കഴിയുകയുള്ളൂ. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ആ വാഹനത്തിൽ കൊള്ളാവുന്ന നീളത്തിലാണെന്ന് തോന്നുന്നു. അതോ അവർക്കൊരു പ്രത്യേക നീളം കാണും. ആ നീളം അളന്ന് രേഖപ്പെടുത്തി അവിടെ വെച്ചാണ് ഈ ചന്ദനമരം മുറിക്കുന്നത്. ചന്ദനമരം മുറിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങ് തന്നെയാണ്. അനേകം അനുമതികളും നൂലാമാലകളും കഴിഞ്ഞ് വേണം ചന്ദനം മുറിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് ഒരു ചന്ദനം മുറിക്കണമെങ്കിൽ പ്രത്യേക കാരണം വേണം. എന്താ എന്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു ചന്ദനം അവർ മുറിച്ച് കളയില്ല. എന്തെങ്കിലും പ്രോബ്ലങ്ങളോ ആ ചന്ദനമരം കൊണ്ട് വേറെ എന്തെങ്കിലും ദോഷങ്ങളോ പ്രോബ്ലമോ ഉണ്ടെങ്കിൽ മാത്രമേ അത് മുറിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു പത്തൻപത് വർഷം പഴക്കമുള്ള ചന്ദനമരം മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടു വേണമെങ്കിൽ മുറിക്കാൻ പറ്റും. ഈ ചന്ദനമരം നശിച്ചു പോകാൻ പ്രധാന കാരണം അതിൻ്റെ വേര് ഭാഗം ചീഞ്ഞു പോയിരിക്കുകയാണ്. അതായത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ചന്ദന മരത്തിന് വെള്ളം വളരെ കുറച്ച് മതി. കൂടുതൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഭാഗം നശിച്ചു പോകും. അങ്ങനെ ഈ ചന്ദനത്തിൻ്റെ വേര് കുറച്ച് നശിച്ചിരിക്കുകയാണ്. അത് കാരണമാണ് ഈ ചന്ദനമരം ഉണങ്ങിപ്പോയത്. ഉദ്യോഗസ്ഥർ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അതാണ് മെയിൻ വർക്കാണ്. ഇതൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയാണ്. അവരാണ് ഈ നടപടികളൊക്കെ എഴുതുന്നത്. എന്തൊക്കെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് ചെയ്തത് എന്നത് ഫുൾ കടലാസിലോട്ട് എഴുതി സൈൻ വാങ്ങിച്ച് അതിനൊരു ഫോട്ടോസ്റ്റാറ്റ് നമുക്ക് തന്നിട്ടാണ് അവർ പോവുക. ഇൻക്വസ്റ്റ് തയ്യാറാക്കുക എന്ന് പറയും. അപ്പം പ്രധാനമായ തടിയാണിത്. ചന്ദനം കൂടുതൽ ലഭിക്കുവാൻ ചാൻസ് ഈ ഏരിയയിലാണ്. അതായത് ഇപ്പോൾ ഒരു ഒരു പത്ത് കിലോ ചന്ദന മരമാണ് നമുക്ക് ലഭിച്ചതെങ്കിൽ അതിൻ്റെ ഈ സാപ്വുഡും പിന്നെ അതിൻ്റെ ചില വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു നാലോ അഞ്ചോ കിലോ ചന്ദനം നമുക്ക് ലഭിക്കും. ഇത്ര തന്നെ ലഭിച്ചാൽ ഭാഗ്യമാണ്. ഈ ചന്ദന മരത്തിന് ഓരോ ഗ്രേഡ് ഉണ്ട്. Grade one, grade two, grade three അങ്ങനെ. ഗ്രേഡ് വൺ ആകുമ്പം നല്ല വില കിട്ടും. അതായത് മറയൂർ ചന്ദനമൊക്കെയാണ് ഗ്രേഡ് വൺ ഇനത്തിൽ വരുന്നത്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരമാണ് ഒരു കിലോ ചന്ദനത്തിന് വരുന്നത്. മെയിനായിട്ട് ഈ ചന്ദന മരം ഉപയോഗിക്കുന്നത് ചന്ദന തൈലം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വെള്ളം കയറി ചീഞ്ഞ വേര് ഭാഗമാണിത്. ചന്ദന മരത്തിന് പതിനഞ്ച് മുതൽ ഇരുപത് നല്ല ക്വാളിറ്റി ഉള്ളതിന് കിട്ടുമെങ്കിലും ചന്ദന തൈലത്തിന് വളരെ മൂല്യമുണ്ട്.
ഇതല്ലേ സംഭവം? ഇതാണോ?
ആ, ഇത്രയേ ഉള്ളൂ.
ലോകത്തിൽ തന്നെ ഏറ്റവും
ഈ കാണുന്ന ഇത്രയേ ഉള്ളൂ.
ഇതാ ചന്ദനം അല്ലേ?
ഇതായി മറ്റേ വെള്ളം അതൊന്നും.
മൂല്യമേറിയ മരമാണ് ചന്ദനമരം. ആ നടുഭാഗത്തുള്ള
ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ
ആ,
ചന്ദനം എടുത്ത്
ചന്ദനം
അതെ അതെ.
വാറ്റി ചന്ദന തൈലമാക്കിയതിന് ശേഷം മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ വില പിന്നെയും ഇരട്ടിയാകും.
ഉപയോഗമുള്ളത്.
പണ്ട് ബോട്ടണിയിലൊക്കെ പഠിച്ചിരിക്കുന്ന കാണാം, കാമ്പിയം എന്നൊക്കെ പറഞ്ഞ് മരത്തിൻ്റെ ആ ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാലുള്ള ഭാഗങ്ങൾ. ഇതാണ് ഈ ചന്ദനത്തിൻ്റെ മെയിൻ തടി. അവിടെയാണ് കൂടുതൽ ചന്ദനം ലഭിക്കുക. വേരൊക്കെ അത്യാവശ്യം ചീഞ്ഞു പോയിട്ടുണ്ട്. ഈ മറയൂറാണ് ഈ ചന്ദനം ഇവിടുന്ന് നേരെ കൊണ്ടുപോകുന്നത്. മറയൂർ വെച്ച് ലേലം വിളിച്ചതിന് ശേഷമാണ് ഈ ചന്ദനത്തിൻ്റെ വില അതിൻ്റെ ഉടമസ്ഥർക്ക് നൽകുന്നത്. ഏകദേശം എഴുപത് ശതമാനം ചന്ദനത്തിന് ലഭിച്ച വില ഉടമസ്ഥർക്ക് നൽകുകയും ബാക്കി മുപ്പത് ശതമാനം ഗവൺമെൻറ് എടുക്കുകയും അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ചന്ദനം മുറിച്ച് വിൽക്കാനുള്ള യാതൊരു അനുമതിയുമില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമേ ഉള്ളൂ. അവർ വന്ന് ചന്ദനം മുറിച്ച് ഇവിടുന്ന് നേരെ മറയൂരേക്ക് കൊണ്ടുപോകും. മറയൂർ വെച്ച് ഇതിൻ്റെ ആ സാപ്പ് വുഡില്ലേ, ആ വെള്ള കളറുള്ള തടി, അത് മൊത്തം ചെത്തിക്കളഞ്ഞ് ചന്ദനം മാത്രമാക്കിയെടുത്ത് അതാണ് പിന്നീട് ലേലം വിളിക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ലേലം എന്നാണ് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇനി അടുത്ത ലേലം ജൂലൈയിലോ മറ്റോ വരുന്നുണ്ട്. ഇങ്ങനെ എങ്ങനെയാണ് ആ തടി കഷ്ണങ്ങൾ കാണുക, ചന്ദന തടി കാണുക.
അവർ കൃത്യമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഡേറ്റും സ്ഥലവും പിന്നെ നമ്പറും. നമ്പറിട്ട് ഏകദേശം ഒരു ആറ് കഷ്ണം ചന്ദനത്തടിയാണ് നമുക്ക് ഇവിടുന്ന് ലഭിച്ചത്. പന്ത്രണ്ട് ആറ് ഇരുപത്തി മൂന്നിനാണ് മരം മുറിച്ചത്. ഇത് ഒന്നാമത്തെ തടിയാണ്, മെയിൻ തടി. അതിനുശേഷം ഇത് രണ്ടാമത്തെ തടി, പിന്നെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, അങ്ങനെ മൊത്തം ആറ് കഷ്ണം ചന്ദനത്തടിയാണ് ഈ ചന്ദനമരത്തിൽ നിന്ന് ലഭിച്ചത്. ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം പ്രായം ഉണ്ട് ഈ ചന്ദനമരത്തിന്. ഒരു മിനിമം മുപ്പത് വർഷമൊന്നും ആവാതെ ചന്ദന ചന്ദനമരം മുറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ കാമ്പ് വളരെ കുറവായിരിക്കും, ചന്ദനം വളരെ കുറവായിരിക്കും. അൻപത് വർഷമൊക്കെ എടുത്താണ് സാധാരണ ചന്ദനം മുറിക്കാറ്. ഈ ചന്ദനം മുറിക്കില്ലായിരുന്നു. ഇതാണ് ആ ചെറിയ ശിഖരത്തിൽ കാണുന്ന ചെറിയൊരു തടിയാണത്. ഇങ്ങനെ ഉണക്കം സംഭവ സംഭവിച്ചുകൊണ്ടാണ് ഈ ചന്ദനം മുറിക്കുന്നത്. മുറിച്ചതിന് ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എല്ലാം എഴുതി രേഖപ്പെടുത്തി ഇൻക്വസ്റ്റും തയ്യാറാക്കി ഈ ചന്ദന തടികളൊക്കെ അവർ കൊണ്ടുപോവുകയാണ്. ഉടമസ്ഥർക്ക് ഒരു കഷ്ണം പോലും ചന്ദനം ലഭിക്കുകയില്ല, കാരണം അത് നിയമവിരുദ്ധമാണ്. എല്ലാ തടിയും ചന്ദനത്തടിയും അവർ മുറിച്ച് രേഖപ്പെടുത്തി അവരുടെ ഫോറസ്റ്റ് വണ്ടി ഡിപ്പാർട്ട്മെൻറ്റിലെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഈ ചന്ദന ചില്ലകളിലും ഒന്നും ചന്ദനത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാകില്ല. ഇത് ചുമ്മാ വിറകായിട്ട് ഉപയോഗിക്കാനല്ലാതെ അതിനൊരു ഗുണമില്ല. ഈ ചന്ദനം മുറിച്ചപ്പോൾ വന്ന പൊടിയാണത്, ചന്ദനപ്പൊടിയാണ്. ഭയ വളരെ നല്ല ഒരു ഗന്ധമാണ് അതിനുള്ളത്, ചന്ദനത്തിൻ്റെ തന്നെ സ്മെല്ല്. നമ്മളിതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ കാണുന്നത്. ചന്ദനപ്പൊടി എന്ന് പറയും, ഈർച്ചപ്പൊടി. ആ പൊടിക്ക് തന്നെ നല്ലൊരു സുഗന്ധമുണ്ട്. കണ്ടിട്ട് അത്യാവശ്യം നല്ലൊരു ചന്ദനമരമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഡീറ്റ ബാക്കി ഡീറ്റെയിൽസൊക്കെ പിന്നീട് അറിയാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ ഫോളോ അപ്പൊക്കെ അവർ പിന്നീട് അറിയിക്കും. ലേലം ചെയ്തതിന് ശേഷം ഏകദേശം എത്ര കിലോ ഉണ്ട്, എത്ര രൂപ ലഭിച്ചു എന്നവർ പിന്നീട് അറിയിക്കും. അടുത്ത വീഡിയോയുമായി പിന്നീട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.